ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു പഞ്ചാബി ഡിഷായ ചിക്കൻ പട്യാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഗ്രേവിയോട് കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മൾ ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും അതേപോലെ നെയ്ച്ചോറിന്, ഫ്രൈഡ് റൈസിന് എല്ലാത്തിൻ്റെയും കൂടെ ഒരേപോലെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണിത്. അപ്പം ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനു മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ചിക്കൻ പട്യാല റെഡിയാക്കാനായിട്ട് നാനൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
നന്നായിട്ട്
നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇനിയൊരു
മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കണം. അതുവരേക്കും ഇതിങ്ങനെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോളും. ഒരു മസാല റെഡിയാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഏതായാലും മതി, വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. അതേപോലെ രണ്ട് ഏലക്കായ രണ്ട് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിക്ക് ഒരു ടീസ്പൂണോളം ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്ന രീതിക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിക്ക് വേണം അത് വഴറ്റിയിട്ടെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് ചേർക്കാതെ തന്നെ വഴറ്റിയിട്ടെടുക്കാം. ഇതാ ഈ ഒരു കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെ കുത്തുന്ന സ്മെല്ല് മാറുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ആ സവാളയിൽ ഈ പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം സൈസുള്ള രണ്ട് തക്കാളി ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആവുന്ന രീതിക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നന്നായിട്ട് തന്നെ ഉടയുന്ന രീതിക്ക് വേണ്ട വഴറ്റിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രേവി നമുക്ക് കിട്ടും.
ഇതാ ഇതുപോലെ നല്ലൊരു ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും പകുതി മസാല നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ എടുത്ത് വെക്കുന്ന മസാല നമുക്ക് ലാസ്റ്റിക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം ആവശ്യം ഒരു പകുതി മസാല മാത്രമേ ഉള്ളൂ. ഇതാ ഇത്രയും മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ മസാലയിൽ ചിക്കൻ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വേവിക്കാൻ ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ ചൂടാവുന്ന ആ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എരിവില്ലാത്ത പച്ചമുളകൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. അതും കൂടി ഈ ഒരു ചിക്കനിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് വേകുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് മറ്റൊരു മസാലയും കൂടി റെഡിയാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാക്കിയിട്ടെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കുക. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മതിയാവും. ഇനി ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുള്ള ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ക്യാപ്സത്തിന്റെ ഒരു കാൽ ഭാഗത്തോളം ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ടൊന്നും അടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ പട്യാലക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഈ ഒരു കസൂരി മേത്തിയാണ് കേട്ടോ. അതും കൂടി ചേർത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക് വരുന്നത്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി മാറ്റി വെച്ചിട്ടുള്ള മസാലയും കൂടി ഇതിലേക്ക് ആഡാക്കാം.
സവാളയും മസാലയും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് കാഷ്നട്ട് ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിനി. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ കാഷ്നട്ട്. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിനി. അത് അരച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ടത്. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് ഇവിടെ ഒന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ അതാ ഈ ഒരു സമയം കൊണ്ട് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മസാലയുടെ കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കാഷ്യൂ ചേർത്തിട്ടുള്ള മസാലയും പിന്നെ ഈ ഒരു ചിക്കനും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോഴാണ് ആ ഒരു മസാലയുടെ ടേസ്റ്റ് ആ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ മൂന്ന് മിനിറ്റ് വരെ കുക്കാക്കിയിട്ടെടുക്കാം. അതിനുശേഷം അടുപ്പ് തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളൊക്കെ മതിയാവും. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പട്യാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന ഒരു സമയത്താണെങ്കിലും അവർക്ക് നെയ്ച്ചോറോ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു കറി തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ആ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ ചിക്കൻ കറിയേക്കാളും ടേസ്റ്റിലാണ് ഈ ഒരു കറി വന്നിട്ടുള്ളത്. ഇത് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി മുകളിലാക്കി കൊടുക്കുക. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഭംഗി കിട്ടും കൂടി ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പട്യാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ആണെങ്കിലും പൊറാട്ടയാണെങ്കിലൊക്കെ അടിപൊളി കോംബോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.